പ്രിയമുള്ളവരെ, ഇതുപോലെ പല സുവിശേഷ സന്ദേശങ്ങളും ഈ ദേശത്ത് ഒരുപക്ഷെ ഇതിനു മുമ്പും നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഒരു നിമിഷം നിങ്ങൾ ഈ സുവിശേഷ സന്ദേശം കേൾക്കണമേ എന്ന് നിങ്ങൾ ദയവായി അഭ്യർത്ഥിക്കുന്നു. നിശ്ചയമായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും അവരവരുടെ തിരക്കുകളിൽ വ്യാപൃതരായിരിക്കുമ്പോൾ പലർക്കും ദൈവത്തെ അന്വേഷിക്കുവാൻ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഈ സംഭവിക്കുന്ന അരാജകത്വങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഇതിന്റെ പരിഹാരം ദൈവത്തിൽ മാത്രമാണെന്ന് തിരിച്ചറിയാതെ മനുഷ്യർ അവരവരുടേതായ നിലകളിൽ അവർ ജീവിക്കുമ്പോൾ തിരുവചന ഇപ്രകാരം പറയുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ നോക്കുവാൻ ദൈവം സ്വർഗത്തിൽ നോക്കുന്നു. സകല മനുഷ്യരും കൊള്ളരുതാത്തവരായി ദൈവനിഷേധികളായി ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഉച്ചയ്ക്ക് നമ്മൾ തിരിഞ്ഞു ചിന്തിക്കേണ്ട വിഷയം, ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ലോകത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകുവാൻ ആ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു താൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഇപ്രകാരം പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ ആ സമാധാനം ഞാൻ നിങ്ങൾക്ക് കൈമാറുവാൻ ഇടയാകും. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന സന്ദർഭങ്ങളിൽ നാം ചിന്തിച്ചു നോക്കുക. പ്രത്യേക ജോലിയൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്കറിയാം, അവർ ജോലിയുടേതായ ടെൻഷൻസും സമ്മർദ്ദങ്ങളുമെല്ലാം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരാശ്വാസമില്ലാത്ത അനുഭവങ്ങളാൽ പല പ്രിയപ്പെട്ടവരും വലയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്ങും നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിച്ചാൽ സമാധാനമില്ല മനുഷ്യർക്ക്. നാളെ എന്താകും, നാളെക്കുറിച്ചുള്ള ആകുലതകൾ, മുൻപോട്ട് എങ്ങനെ ഓരോ കാര്യങ്ങളിൽ മുന്നോട്ട് സമീപിക്കണം, എങ്ങനെ വിഷയങ്ങളെ, പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ അതിജീവിക്കണമെന്നുള്ള ചിന്താഭാരങ്ങൾ മനുഷ്യരെ അലട്ടുമ്പോൾ ഞങ്ങളിന്ന് പകൽക്കാലം ഈ ഉച്ചയോടനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയുന്നു. നിശ്ചയമായിട്ടും ദൈവത്തിന് താങ്കളുടെ പ്രതിസന്ധികൾക്ക്, താങ്കൾ ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങൾക്ക് പരിഹാരം നൽകുവാൻ സാധിക്കും. അതുകൊണ്ട് ആ ദൈവം ഇന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ താങ്കളെ ഈ വചന സന്ദേശത്തിലൂടെ ദൈവം താങ്കളോട് ഇടപെടുന്നു, ദൈവം താങ്കളോട് സംസാരിക്കുന്നു. എന്താണ് നമ്മുടെ പ്രതികരണം? അത് നിശ്ചയമായും നമ്മൾ തന്നെ ചിന്തിക്കേണ്ട വിഷയമാണോ? ഞാൻ ദൈവത്തെ നിഷേധിക്കുന്ന ഒരു വ്യക്തിയാണോ? എൻ്റെതായ വഴികളിൽ, പാപ വഴികളിൽ, എൻ്റെതായ സുഖജീവിതത്തിൽ ഞാൻ ദൈവത്തെ മറന്ന് ദൈവത്തെ ത്യജിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ?
ദൈവവചനം ഇപ്രകാരം പറയുന്നു, തന്റെ പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, ദൈവത്തെ അനുസരിക്കാത്തവന്റെ മേൽ ദൈവക്രോധം വസിക്കും. ഒരുപക്ഷേ ഇന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ പലരോടും, പ്രിയമുള്ളവരെ, പല പ്രിയപ്പെട്ടവരോടും ഞങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങൾ സുവിശേഷം കൈമാറാറുണ്ട്. എന്നാൽ പല പ്രിയപ്പെട്ടവരും അതിനെയൊക്കെ തട്ടിക്കളയുമ്പോൾ, അതിന് വിരോധമായി പ്രതികരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വിഷമം തോന്നാറുണ്ട്. കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് രൂപാന്തരവും ഞങ്ങൾക്ക് പരിവർത്തനവും വരുത്തിയത് ആ വ്യക്തിപരമായ അനുഭവങ്ങൾ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായ നിലയിൽ ദൈവം ഞങ്ങൾക്ക് തരികയും അതിലൂടെ ആ ദൈവിക വിടുതൽ ഞങ്ങളുടെ മേൽ ദൈവം പകർന്നപ്പോഴാണ് ദൈവത്തെ വിശ്വസിക്കുവാൻ, അല്ലെങ്കിൽ ദൈവമായ ആ ബന്ധത്തിൽ, ആ അഭേദ്യമായ ബന്ധത്തിലാകുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകിയത്. എന്നാൽ നമ്മൾ ഈ കാലഘട്ടം ഒന്ന് പരിശോധിച്ചാൽ മനുഷ്യർക്ക് ദൈവഭയമില്ല. മനുഷ്യർ ദൈവനിഷേധികളായി അവരവരുടേതായ ഇഷ്ടത്തിൽ ഈ ഭൂമിയിൽ തന്നെ സ്വർഗവും നരകവുമുണ്ട്, ഇതിനപ്പുറം ഒരു ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവനിഷേധികളായി മനുഷ്യർ തുടരുന്നു. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത, പ്രിയമുള്ളവരെ, ഏതൊരു മനുഷ്യനും അത് ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ വ്യത്യാസമില്ലാതെ, സമ്പന്നനോ ദരിദ്രനോ എന്ന് വ്യത്യാസമില്ലാതെ മനുഷ്യരെ മരണം അവന്റെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ട്. പല മനുഷ്യരും അത് തിരിച്ചറിയുന്നില്ല. ഇന്ന് പലരും ഇതുപോലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അവരതിനെ നിരസിക്കുമ്പോൾ അവർ തിരിച്ചറിയുന്നില്ല. അവർ അവരായിരിക്കുന്ന അനുഭവങ്ങളിൽ അവരുടെ ജീവിതത്തിൽ മാനസാന്തരമില്ലാതെ, ദൈവത്തിങ്കിലേക്ക് അവർ മടങ്ങി വരാതെ ഒരിക്കലും അവരുടെ ജീവിതത്തിന് ഒരു നന്മയും അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ദൈവം ആഗ്രഹിക്കുന്ന അനുഗ്രഹവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, എന്താണ് അനുഗ്രഹം? എന്താണ് നന്മ? ഒരു വ്യക്തി ദൈവത്തെ അറിയുന്നതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. ഒരു വ്യക്തി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തെ അറിഞ്ഞ് ആ ദൈവത്തിന്റെ കൽപ്പനകളെ, ദൈവത്തിന്റെ ശബ്ദത്തെ കേട്ട് ആ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ മനുഷ്യർ അവര് രക്ഷയ്ക്ക് വേണ്ടി, മോക്ഷത്തിന് വേണ്ടി പല മാർഗങ്ങളും സ്വീകരിച്ച്, പല കാര്യങ്ങളും ചെയ്ത്, പല പ്രാർത്ഥനകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്ത് അവർ രക്ഷ പ്രാപിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാ മനുഷ്യർക്കും അറിയാം, കാരണം ഒരു ദിവസം അവർ മരിക്കും. മരണശേഷം അവരുടെ ആത്മാവ് സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ പോകുമെന്നൊക്കെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാവുന്ന ഒരു വസ്തുത. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മൾ നമ്മുടെ മരണശേഷം നാം എവിടെ നമ്മുടെ ജീവിതം ചെലവഴിക്കുമെന്നുള്ളത് നമ്മൾ അറിയണം. അതിനുള്ള വഴി നമ്മൾ അറിയണം. ദൈവവചനത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ സമയം നിങ്ങളോട് അറിയിച്ചു കൊള്ളുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഇന്ന് അനവധി വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇന്ന് പകൽക്കാലം ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നത്. അതല്ല, ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ പാപ സ്വഭാവത്തിന് അടിമപ്പെട്ട, ഒരുപക്ഷെ മദ്യപാനത്തിലാകാം, മയക്കുമരുന്നിലാകാം, അല്ലെങ്കിൽ മറ്റുള്ള മോശമായ പ്രവൃത്തികളിൽ അടിമപ്പെട്ട ജീവിതത്തിൽ ഒരു മാറ്റം വേണം, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു രൂപാന്തരം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, നിശ്ചയമായിട്ടും ദൈവത്തിന് താങ്കളെ സഹായിക്കുവാൻ കഴിയും. തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. നാം ഒരുപക്ഷെ ഇന്ന് ഇതുപോലുള്ള സന്ദേശങ്ങളിലൂടായിരിക്കാം ദൈവം നിങ്ങളുടെ ഹൃദയത്തോട് ഇടപെടുന്നത്. ഒരുപക്ഷെ എളിയവരായ ഞങ്ങളോട് സംസാരിക്കുന്ന വചനങ്ങളിലൂടായിരിക്കാം ദൈവം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെങ്കിൽ നാം ചിന്തിക്കണം, ഞാൻ എങ്ങനെ അതിനോട് പ്രതികരിക്കണം, ഞാൻ അതിനെ ഏറ്റെടുക്കുന്നോ അതോ ഞാൻ അതിനെ തള്ളിക്കളയുന്നോ എന്ന് ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കണം. പ്രിയമുള്ളവരെ, നിങ്ങൾ ഏറ്റെടുത്താൽ ഞങ്ങൾ പറയട്ടെ, നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമായി തീരുവാനിടയാകും. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടങ്ങളിൽ പാപജീവിതം നയിച്ച് മദ്യപിച്ചും മറ്റുള്ളവർക്കൊക്കെ ശല്യവും ബുദ്ധിമുട്ടുമായി തീർന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ട്. ദൈവനിഷേധികളായി ജീവിച്ച ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ട്. എന്നാൽ അന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് സമാധാനമുണ്ടായില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായില്ല. എന്നാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, ഞങ്ങൾക്ക് ഈ ദൈവത്തെ അറിഞ്ഞത് മുഖാന്തരം ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റാർക്കും ഈ ലോകത്തിൽ നൽകുവാൻ തരാത്ത ആ സന്തോഷം, ആ സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. പ്രിയമുള്ളവരെ, പണത്തിനൊരിക്കലും മനുഷ്യന്റെ ജീവിതത്തിന് ആ ഒരു സമാധാനമോ സന്തോഷമോ ഒരു തൃപ്തിയോ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും നൽകാൻ ഒരിക്കലും സാധിക്കത്തില്ല. ഞങ്ങൾ പല പണമുള്ള പ്രിയപ്പെട്ടവരുടെ വീട്ടിലും ഞങ്ങൾ കടന്നു ചെന്നവരുമായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ പലരോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വിഷയമാണ്, ഞങ്ങൾക്ക് സമാധാനമില്ല, ഞങ്ങൾക്ക് സന്തോഷമില്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സമാധാനം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പിരിമുറുക്കങ്ങളുടെ മേൽ, ഇതിന്റെ മേലൊക്കെ നമുക്കൊരു ജയമുണ്ടാകണമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ആ ദൈവവുമായി നമ്മൾ സംസാരിക്കുവാനിടയാകണം. ദൈവവുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധത്തിൽ നാം എത്തിച്ചേരുവാനിടയായി തീരണം. ഒരുപക്ഷെ ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ, ദൈവനിഷേധികളായ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ജീവിക്കുന്ന ഒരു ദൈവം ഇന്നും ഉണ്ട് ഈ ഭൂമിയിൽ. ദൈവം തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, സ്വർഗം അവന്റെ സിംഹാസനവും ഭൂമി അവന്റെ പാദപീഠവുമാകുന്നു എന്ന്.
ആ അതേ ദൈവം തന്നെ നിശ്ചയമായിട്ടും സ്വർഗത്തിൽ വസിക്കുന്നത് പോലെ അവൻ ഈ ഭൂമിയിലും താങ്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, താങ്കൾ ദൈവത്തോട് അപേക്ഷയും അഭയയാചനയും കഴിക്കുമ്പോൾ ആ ദൈവം താങ്കളുടെ കൂടെ ഇറങ്ങി വന്ന് താങ്കളോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന താങ്കൾ ആ ശബ്ദത്തെ നിരസിക്കുന്നുണ്ടായിരിക്കാം. പ്രിയമുള്ളവരെ, ഒരിക്കലും നാം നമ്മുടേതായ ഇഷ്ടത്തിലും നമ്മുടേതായ സ്വയ താല്പര്യങ്ങൾക്ക് ഒത്തവണ്ണം നാം ജീവിക്കുമ്പോൾ, ദൈവമുഖം അന്വേഷിക്കാതെ ദൈവശബ്ദം കേൾക്കാതെ നാം ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും തിരുവെഴുത്തിൽ പറയുന്നു, അവർ നിത്യ നരകത്തിന് അവർ അവകാശികളായി തീരുവാനിടയാകും. ഒരിക്കലും നമ്മുടെ കർമ്മപ്രവൃത്തികളാൽ, നമ്മുടെ പുണ്യപ്രവൃത്തികളാൽ, അല്ലെങ്കിൽ നമ്മുടേതായ സ്വയപ്രയത്നത്താൽ ഒരിക്കലും നമുക്ക് പാപത്തിൽ നിന്ന് വിമോചനമോ അല്ലെങ്കിൽ നിത്യതയോ പ്രാപിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഇന്ന് ഞങ്ങളതിനൊരു വഴി പറയുകയാണ്. നിശ്ചയമായിട്ടും താങ്കൾ തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. താങ്കളായിരിക്കുന്ന ഇടത്ത് ഒരുപക്ഷെ ജോലി ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ ഭവനത്തിൽ നിന്ന് വിശ്രമിക്കുമായിരിക്കാം. ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ ആയിരിക്കുന്നിടത്ത് സമർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാൻ പാപിയായ ഒരു വ്യക്തിയാകുന്നു, അങ്ങന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, അങ്ങന്റെ ജീവിതത്തിലെ കുറവുകളെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പക്ഷേ വിട്ടുമാറാത്ത പാപസ്വഭാവത്തിന് അടിമപ്പെട്ട ഏതെങ്കിലും വ്യക്തിത്വം ഞങ്ങളെ കേൾക്കുന്നുണ്ടായിരിക്കാം. പ്രിയ സഹോദര സഹോദരി, താങ്കളുടെ പാപങ്ങളെ താങ്കൾ ഏറ്റുപറയുമ്പോൾ നിശ്ചയമായിട്ടും താങ്കളുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ ഈ ദൈവം താങ്കളെ സഹായിക്കും. താങ്കളുടെ പാപത്തിൽ നിന്ന് ഒരു വിമോചനം നൽകുവാൻ ഈ ദൈവം താങ്കളെ സഹായിക്കും. തിരുവചനം ഇപ്രകാരം പറയുന്നു, കർത്താവായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന്. അതേ പ്രിയമുള്ളവരെ, ഞങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ ഈ യേശുവിന്റെ രക്തത്താൽ താങ്കളുടെ സകല പാപത്തിന്റെ കറകളെയും ദൈവം നീക്കുവാനിടയാകും. കർത്താവായ യേശു ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് താൻ അവതരിച്ചു. താൻ ഈ ഭൂമിയിൽ സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി താൻ കാൽവരിയുടെ കൊലക്കളത്തിൽ താൻ യാഗമായി തീർന്നു. അതിന് മതമെന്ന വ്യത്യാസമില്ലാതെ, ഒരു വർഗമെന്ന വ്യത്യാസമില്ലാതെ, ദരിദ്രനോ ധനവാനെന്നോ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരുടെയും പാപത്തിന്റെ ശിക്ഷ യേശു ആ കാൽവരി ക്രൂശിൽ അനുഭവിക്കുവാനിടയായി തീർന്നു. ഇന്ന് പാപത്തിന്റെ ഭാരം ചുമന്ന് എനിക്ക് എന്റെ ജീവിതത്തിൽ മുൻപോട്ടൊരു രക്ഷയുണ്ടാകുമോ, എന്റെ ഈ സ്വഭാവത്തിൽ നിന്ന് എനിക്കൊരു മോചനമുണ്ടോ എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെട്ടൊക്കെ ഇരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപ സ്വഭാവത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ഈ ഏക സത്യമായ ദൈവത്തിന്, ഏക വഴിയായ ഏക ജീവനായ ഈ ദൈവത്തിന് നിശ്ചയമായിട്ടും താങ്കളെ വിടുവിക്കുവാൻ കഴിയും. ഈ കർത്താവ് വന്നത് പ്രിയമുള്ളവരെ, അതേത് മതമോ വർണ്ണമോ ഒന്നും വ്യത്യാസമില്ലാതെ സകല മനുഷ്യരെ രക്ഷിച്ച് അവരെ നിത്യ സ്വർഗത്തിന് അവകാശികളാക്കുവാനാണ് കർത്താവ് ഈ ഭൂമിയിൽ അവതരിച്ചത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞങ്ങളുടെ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരെ, താങ്കൾ കർത്താവിന്റെ മുമ്പാകെ ആ ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, ഞാൻ പാപിയായ ഒരു വ്യക്തിയാകുന്നു, അങ്ങ് എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ ആ പുണ്യാഹമായ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കാമോ? ഒരുപക്ഷെ പലരും പ്രിയപ്പെട്ടവരും നിങ്ങളെ തള്ളിക്കളഞ്ഞായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ കാരണം. പക്ഷെ നിങ്ങളെ തള്ളിക്കളയാത്ത, നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യർ കുറവുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവരെ അകറ്റി നിർത്തും. എന്നാൽ ഞങ്ങൾ പ്രഘോഷിക്കുന്ന ഈ കർത്താവ് ഏതൊരു വ്യക്തിയെ, ഏത് ബലഹീനനായ വ്യക്തിയെ, ഏത് തകർന്ന വ്യക്തിയെ ചേർത്ത് നിർത്തുവാൻ, അവരുടെ ജീവിതത്തിലെ കുറവുകളെ പരിഹരിച്ച് അവരെ സമൂഹത്തിന് നല്ലൊരു വ്യക്തിയാക്കി തീർക്കുവാൻ ഈ ദൈവത്തിന് നിശ്ചയമായിട്ടും കഴിയും. അതുകൊണ്ട് ആ ദൈവത്തിന്റെ മുമ്പാകെ താങ്കളുടെ കുറവുകളെ താങ്കൾ ഏറ്റുപറയുവാൻ തയ്യാറാകുവാണെങ്കിൽ ഒരു പുതിയ ജീവിതത്തിനായി, ദൈവമേ എൻ്റെ ജീവിതത്തിൽ അങ്ങ് വരണമേ, അങ്ങ് എന്നിൽ വാസം ചെയ്യണമേ, അങ്ങ് എന്നെ നേരായ പാതയിൽ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാൻ താങ്കൾക്ക് കഴിയുമോ? നിശ്ചയമായിട്ടും പ്രിയരെ, യേശു താങ്കളെ സഹായിക്കും. ഈ ദൈവം താങ്കളെ വിടുവിക്കും. ദൈവവചനത്തിൽ ഇപ്രകാരം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കാൻ അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, നാം എല്ലാവരും നശിച്ച് നാം ഇല്ലാതായി പോകേണ്ട സ്ഥാനത്ത്, നാം തകരപ്പെടേണ്ട സ്ഥാനത്ത് കർത്താവ് നമുക്ക് വേണ്ടി തകർക്കപ്പെടുവാനിടയായി തീർന്നു. ആ കർത്താവിന്റെ ക്രൂശുമരണത്തിൽ താങ്കൾ വിശ്വസിക്കുമ്പോൾ, യേശു എന്റെ പാപത്തിന് വേണ്ടി തകർക്കപ്പെട്ടു, യേശു എന്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു എന്ന് താങ്കളായിരിക്കുന്ന അനുഭവങ്ങളിൽ താങ്കൾ വിശ്വസിക്കുമ്പോൾ ദൈവവചനം പറയുന്നു, താങ്കൾ ആ നിത്യജീവന് അവകാശിയായി തീരുവാനിടയാകും. ഒരുപക്ഷെ താങ്കൾ ചോദിക്കാം, എന്താണ് ഈ നിത്യജീവൻ? പ്രിയമുള്ളവരെ, നിത്യമായി ദൈവത്തോടുകൂടെ ജീവിക്കുവാൻ ദൈവം തരുന്ന വരമാണ് നിത്യജീവൻ. നമ്മുടെ ഈ ഭൂമിയിലെ പ്രവൃത്തിയാണ് നാം മരണശേഷം നാം എവിടെ ചെലവഴിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് പല തിരക്കുകളും വ്യാപൃതരായി നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, ഒരു നാൾ ഈ മരണമെന്ന വസ്തുത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ഒരു മനുഷ്യർക്കും സാധിക്കത്തില്ല. നമുക്കറിയാം, ആശുപത്രിയിൽ പോകുമ്പോൾ ഒരുപക്ഷെ ക്രിട്ടിക്കലായ സ്റ്റേജിൽ ഒരു വ്യക്തിയാകുമ്പോൾ ഡോക്ടർ പറയുന്ന വാക്കുണ്ട്, ഇനി ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു ഹോപ്പുമില്ല, അല്ലെങ്കിൽ ഒരു പ്രത്യാശയുമില്ല, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ. സകല മനുഷ്യർക്കും അറിയാം, എല്ലാത്തിന്റെ അവസാനം രക്ഷ നൽകുവാൻ, വിടുതൽ നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധ്യമുള്ളൂ. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും അഭിമുഖീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് മരണം. ഈ മരണശേഷം നാം എങ്ങനെ എവിടെ എത്തിച്ചേരുമെന്നുള്ളത് നാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് തീരുമാനിക്കാനുള്ള സുവർണ അവസരം ദൈവം തരുക. ഇന്ന് നിങ്ങൾ ഈ വചനത്തോട് പ്രതികരിക്കുമ്പോൾ നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ സമ്മതിച്ച് ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ മുമ്പാകെ ആയിരിക്കുന്ന ഇടത്ത് നിങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ, നിങ്ങളായിരിക്കുന്ന അനുഭവങ്ങളിൽ നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനവും വിടുതലും നൽകുവാൻ ഈ ദൈവം നിങ്ങളെ സഹായിക്കും. തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അതേ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ നാമത്തെ ഈ ദേശത്ത് ഇന്ന് ഈ ഉച്ചയോടനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ ഉയർത്തി ഞങ്ങൾ പറയുന്നു, നിശ്ചയമായും ഈ ദൈവത്തെ താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ സ്വാഗതം ചെയ്യുമ്പോൾ, താങ്കളുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ താങ്കൾ ഇടം കൊടുക്കുമ്പോൾ നിശ്ചയമായിട്ടും താങ്കളുടെ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ, ഈ ഭൂമിയിലെ ജീവിതത്തിനപ്പുറമായി ഒരു നിത്യജീവൻ നിങ്ങൾക്ക് കൈമാറുവാൻ, ആ നിത്യമായ ജീവിതം ദൈവത്തോടൊപ്പമായിരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. അങ്ങനെയെങ്കിൽ നമ്മളായിരിക്കുന്ന അനുഭവങ്ങളിൽ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. ദൈവത്തോടൊരു നല്ല ശുഭഭാവിക്കായി ദൈവം മുമ്പാകെ പ്രാർത്ഥിക്കാം. നിശ്ചയമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ ദേശം അനുഗ്രഹിക്കപ്പെടും. ഒരു പക്ഷേ എത്ര അരാജകത്വത്തിലും എത്ര അതിക്രമങ്ങളും ദേശത്ത് നടമാടി എന്ന് പറഞ്ഞാലും ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിൽ ഒരു ശരിയായ തീരുമാനമെടുക്കുമ്പോൾ ആ ദേശത്തിനകത്ത് സമാധാനമുണ്ടാകും, ആ ദേശത്തിനകത്ത് സന്തോഷമുണ്ടാകും. ഒരുപക്ഷെ ഇന്ന് ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന വ്യക്തികളുടെ കുടുംബജീവിതത്തിൽ സമാധാനമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പ്രിയമുള്ളവരെ, നിശ്ചയമായിട്ടും ഈ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ താങ്കളുടെ ജീവിതത്തിൽ ഒരു ഇടം കൊടുക്കുവാൻ താങ്കൾ തയ്യാറാണോ? നിശ്ചയമായി ഞങ്ങൾ പറയും, ഈ ദൈവത്തിന് താങ്കളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുവാൻ, പരിവർത്തനം വരുത്തുവാൻ, ആ നിത്യത താങ്കൾക്ക് ആ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ ദൈവം താങ്കളെ സഹായിക്കും. ഈ വചനത്താൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.